ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം.
എന്തോ അണ്ണാ കാണിക്കുന്നത് അടുക്കള രാവിലെ രാവിലെ?
കാണിക്കുന്നത് നിനക്ക് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഓടി, ഇങ്ങോട്ട് ഓടി, എനിക്ക് എല്ലാവരെയും കാണിക്കാം.
ആ
ഇന്നലെ ഞാൻ കുമ്പളത്ത് പോയിട്ട് നമ്മളൊരു സുഹൃത്ത് വഴി അവിടെ വള്ളത്തിൽ പോയ ഡയറക്റ്റ് ജീവനുള്ള കൊഞ്ച്, ഇത് ഇത് ഇന്നലെ കൊണ്ടുവന്ന സമയത്ത് ജീവനുള്ളതായിരുന്നു, ഫ്രിഡ്ജിൽ ഇരുന്ന് ചത്തതാ.
ഉം.
നല്ല ഫ്രഷ് കൊഞ്ച് ഇവിടെ മേടിച്ചുകൊണ്ട് വന്നു.
ആ
എവള് രാവിലെ തൊട്ട് ഇവള് തൊലിക്കത്തില്ലെന്നത്. ഏഹ് അവള് മറ്റേ എല്ലാ നമ്മളെല്ലാം ലുലുമാളിൽ നിന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ ക്ലീൻ ചെയ്ത <clears throat> ഫിഷാണല്ലോ കൊണ്ടുവരുന്നത്. അവളിവിടെ ഹട്ടായി നിൽക്കുക, അവൾ തൊലിക്കത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട്. ഇവളുടെ തൊലിപ്പൊക്കെ എൻ്റെ അടുത്ത് കിടന്നു പോകും. ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ ഞാൻ തൊലിക്കാന്ന് പറഞ്ഞു. എനിക്ക് രാവിലെ ആ അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കുന്നത്.
ആ.
ആ ആ
ഒരു കെട്ട് കൊഞ്ച് ഇത് എങ്ങനെ ഇരുന്ന് ഞാൻ തൊലിക്ക് നോക്ക്.
ഇത് അല്ല, ഇതിൽ കൂടുതൽ കൊഞ്ചുണ്ടായിരുന്നു.
നിങ്ങൾ രാവിലെ എട്ട് മണിക്ക് കയറിയതല്ലേ, ഇപ്പൊ പതിനൊന്ന് മണിയായി.
ഞാൻ എനിക്ക് ഒന്നാമത് എനിക്ക് നഖമില്ല. ആണ്ടാ ഇതെന്തൊരു പാടാന്നറിയാവോ ഈ പുല്ല് പൊളിക്കാൻ.
ഞാൻ പറഞ്ഞില്ലേ നാം കടിക്കല്ലേ നാം കടിക്കരുതെന്ന്. ഇങ്ങനെയുള്ള ജോലി ചെയ്യാൻ നേരം നഖം വേണം.
ആണ്ടാ നോക്ക് മറ്റേ പ്രിയപ്പെട്ട കൈ, ഇതെന്തൊരു മെനക്കേടാന്നറിയാവോ ഈ സാമാനമൊക്കെ തൊലിച്ചെടുക്കാൻ. ഇത്ര നേരം കൊണ്ട് ഞാൻ നിൽക്കുകയെന്നറിയാവോ.
എട്ട് മണിക്ക് കയറിയത് പതിനൊന്ന് മണിയായി.
പിന്നെ ഇത് ഇത് പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം കേട്ടോ. ഇവർ രാവിലെ അടുക്കള കയറിയിട്ടങ്ങ് പറയും ഇവർ കിടന്നങ്ങ് കഷ്ടപ്പെടുക. അത് സംഭവം രസമുള്ള പരിപാടിയാണ്.
ആ ഇത് കൊഞ്ച് വലിക്കുന്നത്.
ആ ആ പിന്നല്ല കൊഞ്ച് വലിക്കുന്നതല്ല, ഇങ്ങനെ അടുക്കള വന്നിരുന്ന് ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഉണ്ടല്ലോ ഒരു മനസ്സിനൊരു സുഖം, ഒരു സന്തോഷം.
ആ കൂ
നിങ്ങളെ നിങ്ങളെല്ലാവരും രാവിലെ നിന്ന് സന്തോഷിച്ചിട്ട് പറയുക കഷ്ടപ്പെടുക അത്. ആ ഞാൻ കണ്ടിട്ടുണ്ട് പല സ്ത്രീപക്ഷവാദികളും പറഞ്ഞ അടുക്കളയിൽ കിടന്ന് നരകിക്കുന്ന ജീവിതം. അയ്യോ എന്തൊരു സുഖം. എനിക്ക് സത്യം പറഞ്ഞാൽ രാവിലെ എന്തൊരു മനസ്സുഖം. ഏഹ് മറ്റേ രാവിലെ ആ കട്ടിലിൽ കിടന്ന് മൊബൈലിൽ കുത്തിക്കൊണ്ട് കുറെ തൊലിക്ക റീൽസും കണ്ട്. ഏഹ് ഇനി ഞാൻ രാവിലെ അടുക്കള കയറുക.
ഓ വാവ്, ഓ എൻ്റെ അണ്ണൻ
ആ എന്തോ ഞാൻ കയറാത്ത കണക്കാണോ? ഞാൻ എപ്പോഴും കയറും. എന്നാലും ഇനിയിപ്പോൾ ഞാൻ എല്ലാ ദിവസത്തെ പരിപാടി ചെയ്താ ഞാൻ അതിന് ഉച്ചവരോട് എല്ലാ സാധനവും ഉണ്ടാക്കുന്നു കേട്ടോ.
എൻ്റെ അണ്ണൻ തേങ്ങ തീരുമാനമായിരുന്നു കയറുന്നത്.
അല്ല
ഇപ്പൊ മീൻ വെട്ടാൻ കയറുക.
അല്ല എല്ലാം ഉണ്ടല്ലോ, അത് അതെനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. അതാരാടാ കിണുകണാന്ന് അടിക്കുന്നതാണോ?
അയ്യോ വേസ്റ്റ് കൊണ്ട് വെച്ചില്ല
അയ്യോ വേസ്റ്റ് ഇതാണ്ടോ, ഇഷ്ടംപോലെ വേസ്റ്റ് ഉണ്ട്.
മീനിന്റെ വേസ്റ്റ്.
അപ്പൊ നിങ്ങളും ആ ഓ ഇല്ല ശിശു ഇന്നലെ അവനെ കൊല്ലും. അപ്പൊ നിങ്ങളടുത്തും പറയാനുള്ളത് അടുക്കളയിലൊക്കെ ഒന്ന് കയറണം പുരുഷന്മാർ, അല്ലേ?
അതെ അതെ, ഭാര്യമാരെ ഒന്ന് സഹായിക്കണം.
നല്ല ഭാര്യമാരെ സഹായിക്കാനല്ല, നിങ്ങൾക്ക് നിങ്ങൾക്ക് അവർക്ക് അവനവനൊരു മനസ്സുഖം കിട്ടാൻ.
പിന്നെ ഒരു എന്റർടൈൻമെന്റ്.
ആ എന്നാ രസമുള്ള പരിപാടിയത്. ഇത് നമ്മളാണ് മക്കളവിടെ പോവുക,
ആ വേസ്റ്റ്.
വേസ്റ്റ് സ്കൂളിൽ പോവാതിരിക്കുക. ഒരാൾ രാവിലെ
പണ്ട് തേങ്ങ തിരുമാൻ കയറുമായിരുന്നു. അങ്ങനെ ശല്യം സഹിച്ച് അവസാനം എനിക്ക് തേങ്ങ തിരുമാൻ ഒരു മെഷീൻ മേടിച്ചു തന്നു.
അല്ല സീരിയസ് ഞാൻ ഞാൻ എനിക്ക് എനിക്ക് യഥാർത്ഥത്തിൽ മറ്റേ സിനിമ കാണാൻ വേണ്ടി ബുക്ക് ചെയ്തേക്കുമോ ഞാൻ. അണ്ട അതിനു പോലും പോകാതെ ഇന്ന് എന്തൊരു എന്തൊരു അണ്ട യവൻ്റെ ഈ ഈ കൊഞ്ചിൻ്റെ പുറത്തൊക്കെ ഇങ്ങനെ തൊടുമ്പം ആ തായ്ലൻഡിൽ പോയിട്ട് ഒരു മസാജ് ചെയ്ത
ആ ഇപ്പൊ ഇപ്പൊ ആ തല പിടിച്ച് ഞാൻ കൊഞ്ചിന്റെ തലയ്ക്കകത്തോടെടുത്ത് ഇടും.
എനിക്കതുണ്ടെങ്കിൽ
ആ.
ആ അതാ സത്യമാടി കേട്ടോ. ഇല്ല മക്കളെ, സത്യം അച്ഛന് നല്ല സുഖമുണ്ട്.
ആണോ? ആ ആ തായ്ലൻഡിൽ പോയപ്പോ നിങ്ങൾക്കാണോ മസാജ് കിട്ടിയാ? നിങ്ങൾ മസാജ് കൊടുക്കുമായിരുന്നോ?
അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യേണ്ട ഒരു ഒരു അല്ലെ ഇതുണ്ടോ, മര്യാദയല്ലോ അത്.
ആ
ഒരാൾ നമുക്ക് ഇച്ചിരി തടവി തരുമ്പോൾ നമ്മൾ ഈ സമയം തടവി കൊടുക്കണ്ടേ?
അത് വേണം, അത് വേണം.
ഞാൻ അങ്ങനെയൊക്കെ ചെയ്യും.
ഉം. ഈ ചീച്ചു നീ കുറച്ചുകൊണ്ട് എവിടാ പോയേ? ഏ ഫുഡ് കഴിച്ചോ?
ആ അപ്പം ഇത് ഞാൻ മെയിനായിട്ട് ഞാൻ പറയുന്നത് ഈ ഈ ഭാര്യമാരുടെ നിരന്തരമുള്ള പരാതികൾ ഒഴിവാക്കാൻ നമ്മൾ അടുക്കളയിലൊക്കെ കയറണം. കയറിയിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കണം, അതാണ്ടടി ആ കൊഞ്ച് തൊലിക്കുന്നതൊക്കെ ഇത്രയേ ഉള്ളൂ, നീയൊക്കെ കിടന്ന് രാവിലെ തൊട്ട് കണിവിണ് കണിവിണെന്ന് പറഞ്ഞു അങ്ങ് എന്താടി നീ നോക്കുന്നേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല.
എന്തുവാടി?
ആ
ആ അവ ഞാൻ ആ
ഭാര്യമാര് കൊഞ്ച് മാത്രമേ തൊലിക്കുന്നുള്ളൂ. കൊഞ്ച് തൊലിക്കും, തേങ്ങ തിരുമ്മും, തേങ്ങ വറക്കും, പിന്നെ അത് തീയലാക്കും.
ഞാൻ ഉണ്ടാക്കും. ഡേ ഡേ ഇവിടെ ഞങ്ങൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ കശകുശ വേണോ?
ഏയ്, കാശ കുശൊന്നും വേണ്ട. ഞങ്ങൾക്ക്.
ആ പോയി പഠിക്കാം, എക്സാമിന് ബുക്ക് എടുത്ത് പഠിക്കാം.
അഞ്ഞൂറ് പാടി. ആ അപ്പം
എന്തുവാണാ എന്നാലും ഒന്ന് പറയത്തില്ല എനിക്ക് ഭാര്യയുടെ ശേഖം ഉണ്ടാകണ്ട തൊലിക്കുന്നതെന്ന്.
ആ
മനസ്സുഖം കൊണ്ടിരിക്കുവാ.
എനിക്ക്
ഈ വീഡിയോ ഇപ്പൊ അങ്ങ് കട്ടാവോ?
ഇത് ഇത് സ്നേഹമൊന്നുമല്ല കേസ്, ഇത് ഇതല്ല സ്നേഹം. സ്നേഹമൊന്നും സംസാരത്തിലൊന്നും നമ്മൾ കാണിക്കുന്ന കാര്യമൊന്നുമല്ല. ആ അപ്പോൾ ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ എല്ലാവരും വീട്ടിൽ കയറി ഇച്ചിരി കൊഞ്ചൊക്കെ കൊഞ്ച് തൊലിച്ച് നോക്കൂ, പട്ടായയെ പോയ ഒരു സുഖം ആസ്വദിക്കൂ. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ചെയ്യണം. എന്നിട്ട് ഉണ്ടല്ലോ, പുരുഷന്മാരെ അടിച്ചമർത്തുന്ന സമൂഹത്തിനിടയിൽ നമ്മൾ ഈ ജോലികളെല്ലാം ചെയ്ത് കാണിച്ചു കൊടുക്കണം. Okay, thank you.
അപ്പൊ ഓക്കെ ഗൈസ്, ഞാൻ പട്ടായല സുഖം ഒന്ന് ഒന്നുകൂടെ കൊടുക്കട്ടെ.